ആരോരുമില്ലാത്തവരെയും രോഗികളെയും ചേർത്ത് പിടിച്ച് ഒക്കൽ പെരിയാർ ലയൺസ് ക്ലബ്. ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കരുതൽ പദ്ധതിക്ക് തുടക്കമായി. രോഗികൾക്ക് പരിചരണവും ബോധവൽക്കരണവും നൽകുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം.
സർക്കാർ ആശുപത്രികളിലും അനാഥാലയങ്ങളിലും കഴിയുന്ന രോഗികളെ സന്ദർശിച്ച് ഇവർക്കാവശ്യമായ പരിചരണങ്ങളും നിർദ്ദേശങ്ങളും ബോധവൽക്കരണവും നൽകുക എന്നതാണ് കരുതൽ പദ്ധതിയുടെ ലക്ഷ്യം. ഇതുകൂടാതെ ക്ലബ് അംഗങ്ങളായ ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ സെമിനാറുകളും സംഘടിപ്പിക്കും. ഒക്കൽ പെരിയാർ ലയൺസ് ക്ലബിന്റെ പ്രവർത്തന പരിധിയിൽ വരുന്ന പാവപ്പെട്ടവർക്കും അനാഥർക്കുമായി നൽകുന്ന ഈ സേവന പദ്ധതികളുടെ ഉദ്ഘാടനം പെരുമ്പാവൂർ പോലീസ് ഇൻസ്പെക്ടർ ടി എം സൂഫി നിർവഹിച്ചു. അഡ്വക്കേറ്റ് വർഗീസ് മൂലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടേഴ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി ഒക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മുഴുവൻ ഡോക്ടർമാരെയും നഴ്സുമാരെയും ആരോഗ്യ പ്രവർത്തകരെയും ആദരിച്ചു. Doctor Binu Varghese, A S A Chandralekha, Paul Vettikkanakudi, M C Varghese Chettiyakudi, Bobin Pappachan, Emmanuel Joseph, Jobis G Attukaran, Yohannan C P, Mathai C V, Robin Pappachan തുടങ്ങിയവർ പങ്കെടുത്തു.
പൊതുവെ നമ്മൾ ഡോക്ടേഴ്സ് ദിനം ആചരിക്കുകയാണ്. ഡോക്ടർമാര് സമൂഹത്തിൽ എന്നും മാന്യത അർഹിക്കുന്ന വ്യക്തികളാണ്. നമുക്കറിയാം, കൊറോണ കാലത്ത് ഡോക്ടർമാർക്കൊപ്പം തന്നെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചൊരു ഡിപ്പാർട്ട്മെന്റാണ് പോലീസ്. പക്ഷേ ഡോക്ടറെ സംബന്ധിച്ച് ജീവൻ വെടിഞ്ഞുള്ള ഒരു പ്രവർത്തനമായിരുന്നു കൊറോണ കാലഘട്ടം. അവരുടെ ജീവൻ തന്നെ ഭീഷണിയായിരുന്നു. പോലീസിനെ സംബന്ധിച്ച് കുറച്ചുകൂടി അകന്നു നിൽക്കാമായിരുന്നു. അപ്പോൾ ഈ ഡോക്ടേഴ്സ് ദിനത്തിൽ മാത്രമല്ല ഡോക്ടർമാരെ ആദരിക്കേണ്ടത്, നമ്മൾ മനസ്സുകൊണ്ട് അവരോട് എന്നും ബഹുമാനം കൊടുക്കേണ്ട വ്യക്തികളാണ് ഡോക്ടർമാരെന്ന് പറയുന്നത്.
News desk, Media City, Perumbavoor.